അപ്പൊ നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് ഏഹ് എത്ര വർഷം പഴക്കം ചെന്ന സ്ട്രോക്ക് വന്ന ആളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടൊക്കെ എണീറ്റ് നടത്താൻ പറ്റുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
ആ നാൽപ്പത്തഞ്ച് ദിവസം അൻപത് ദിവസത്തിനകം അവർ എഴുന്നേറ്റ് നടക്കും. അത് എത്തിച്ചുകൊണ്ട്
ഇവിടെ ഒന്ന് എത്തിച്ച് കൊണ്ട് തന്നാൽ മതി.
இப்படி நம்ம இப்படி ஸ்ட்ரைட்டாக நடக்காம இப்படி இப்படி போவார், சைடாகவே போவார் அப்படி முழுக்க அந்த மாதிரி நடப்பார்.
സൈഡിലെ സൈഡിലോട്ട് പോകും. ആ ആ ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
இப்போ அப்படியே ஸ்ட்ரைட்டாக நடக்கிறாரு.
ഒരു മാസം കൊണ്ട് നമുക്ക് ഈ ഒരു മുപ്പത് വർഷം അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടി.
ஆமாம், நல்லா இருக்கு.
പറ്റിയതാ? സ്ട്രോക്ക് വന്നതാ?
ஸ்ட்ரோக்கு ஸ்ட்ரோக்கு ஒரு ஒன் இயராக இருக்கும்.
സ്ട്രോക്ക് വന്ന് എത്ര നാൾ മുന്നേ സ്ട്രോക്ക് വന്നേ? ഒരു വർഷത്തിന് മുന്നേ സ്ട്രോക്ക് വന്ന് പല ഹോസ്പിറ്റലുകളിലൊക്കെ ചികിത്സിച്ചു, ഒരു മാറ്റവും ഉണ്ടായില്ല.
ஆமாம். இல்லை.
അപ്പം അവസാനമാണ് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നത്.
നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് സംസാരിക്കാതെ വരുന്നവർക്ക് ഓട്ടിസം ബാധിച്ച കുട്ടികളെ കൊണ്ടുവരും.
ആ കൊണ്ടുവരും. ആ
കൊണ്ടുവരുന്ന കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നാക്കിൽ പുരട്ടുന്ന ഒരു മരുന്നുണ്ട്.
ആ നമ്മൾ അത് ഒരിക്കലും പറയണ്ട പറയണ്ട പറ്റത്തില്ല.
അതെന്ത് മരുന്നാണെന്ന് ഞാൻ അത് ഞാൻ പറഞ്ഞ് പറയാൻ പറ്റത്തില്ല. അതെൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ അമ്മയുടെ അമ്മ പറഞ്ഞു തന്ന മരുന്നാണ്.
മരുന്നാണ്. ഇന്ന് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇന്ന് സംസാരിക്കാനും പറ്റുന്നുണ്ട്.
ஆமாம்.
ഹാപ്പി ആയോ?
ஆயிடுச்சு.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തമിഴ്നാട്ടിലാണ്, തമിഴ്നാട് ആലംകുളത്തില്. ഇവിടെ ആലംകുളം ആയുർവേദിക് നാച്ചുറോപ്പതി ഹോസ്പിറ്റലിൽ വന്നതാണ്. അതായത് എത്ര തളർന്നു കിടക്കില്ല, വർഷങ്ങളായി സ്ട്രോക്ക് വന്ന് തളർന്ന് കിടന്നവരെ പോലും വെറും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് എണീറ്റ് നടത്തുന്ന ഒരു ഹോസ്പിറ്റലുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കാൻ പോവാന്ന്. അപ്പം സ്ട്രോക്ക് വന്നവർക്ക് മാത്രമല്ല, സോറിയാസിസ് ഉള്ളവർക്ക്, അതുപോലെ ഡിസ്ക് കംപ്ലൈൻറ്റ് ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ചികിത്സ കിട്ടുന്ന ഒരു ഹോസ്പിറ്റലാണിത്. നമ്മുടെ ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്നത് ഒരു നാച്ചുറോപ്പതിസ്റ്റ് ആണ്, പാരമ്പര്യ വൈദ്യനാണ് ഡോക്ടർ ബിജോയ് സാർ. സാറേ നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് ഏഹ് എത്ര വർഷം പഴക്കം ചെന്ന സ്ട്രോക്ക് വന്ന ആളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടൊക്കെ എണീറ്റ് നടത്താൻ പറ്റുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
ആ നാൽപ്പത്തഞ്ച് ദിവസം അൻപത് ദിവസത്തിനകം അവർ എഴുന്നേറ്റ് നടക്കും. അത് എത്തിച്ചുകൊണ്ട് പക്ഷെ ഞാൻ മാത്രമല്ല, ഇവിടുത്തെ ടീം ഓഫ് വർക്കാണ്.
ഇവിടെ ഒന്ന് എത്തിച്ച് കൊണ്ട് തന്നാൽ മതി. വർക്കാണ് ചെയ്യുന്നത്.
കാരണം ഇവിടെ രണ്ട് രീതിയിലുള്ള ഈ ചികിത്സ ഞാൻ പറഞ്ഞില്ല, നാച്ചുറോപ്പതിയും ആയുർവേദവും കൂടെ മിക്സിംഗ് ആണ്.
ആ മിക്സിങ് ആണ് ചെയ്യുന്നത്.
അപ്പം ആ രണ്ട് സെഷനാണ്. ആയുർവേദ വിങ്ങിൻ്റെ ആൾക്കാർ തെറാപ്പിസ്റ്റും ആയുർവേദ ഡോക്ടേഴ്സും ഉണ്ട്, നാച്ചുറോപ്പതി വിങ്ങിൻ്റെ കിച്ചൺ സ്റ്റാഫും ഉണ്ട്, ഫുഡ്.
ഉണ്ട്, ആ ഉണ്ട്,
അപ്പോൾ ഈ രണ്ട് വിങ്ങും കൂടെ ഒന്നിച്ച് മിങ്കിൾ ചെയ്ത് പോയെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായി പോകു.
കറക്റ്റായി വരത്തുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ, അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാൽ, ഇവിടെ എത്തിയാൽ സാറിന്റെ കയ്യിൽ കിട്ടിയാൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ് ആ ആളൊന്ന് എണീറ്റ് നടന്നിരിക്കും.
കൊണ്ടെത്തിക്കണം എത്തിക്കണം
ഇല്ലേ സാറേ?
നടക്കുമെന്നുള്ള ഉറപ്പാണ്.
ഷുവറാണ്. സാറിന്റെ ആ ഒരു വിശ്വാസത്തെ തന്നെ നമുക്ക് മനസ്സിലാകാം. ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് പറയുന്നത് അല്ലേ സാറേ? ഡോക്ടറെ, നമുക്കേ ഇവിടെ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ, മീൻസ് സോറിയാസിസ് അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നതോ അല്ലെങ്കിൽ ഡിസ്ക് കംപ്ലൈൻറ്റ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദിവസങ്ങൾക്കുള്ളിൽ മാറ്റി കൊടുക്കുമെന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
സത്യമാണ്.
ആണ്
അത് പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഫസ്റ്റ് ഡിസൈഡ് ചെയ്യും എത്ര ദിവസമാണ് ട്രീറ്റ്മെൻറ്റെന്ന്.
ട്രീറ്റ്മെൻറ്റ്.
ആ
ഇപ്പം മാക്സിമം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു സ്ട്രോക്ക് ഉള്ള ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് എത്ര ദിവസം കൊണ്ട് അദ്ദേഹത്തെ ഒരു നോർമൽ സ്റ്റേജിലോട്ട് എത്തിക്കാൻ പറ്റും?
ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തിനുള്ളിൽ ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും. ഇമ്പ്രൂവ്മെൻറ്റ് കൊടുത്ത് ആ ആൾക്കൊരു മാറ്റം വരുത്താൻ പറ്റും.
ആ,
അപ്പം നമ്മൾ ഒരുപാട് ആളുകളെ അങ്ങനെ ഇവിടെ ചികിത്സിച്ച് മാറ്റം വരുത്തി വിട്ടിട്ടുണ്ടല്ലേ?
വിട്ടിട്ടുണ്ട്.
അല്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ പല ജില്ലകളിലുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ഒരുപാടല്ലേ?
ആ, അതെ.
കൂടുതലായിട്ടും ഏത് എവിടെ നിന്നുള്ള ആൾക്കാരായിരിക്കും ഡോക്ടറെ വരുന്നത് നമുക്ക്?
കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നാണ്, അല്ലാതെ കേരളത്തിൽ നിന്നും പേഷ്യൻസ് വരുന്നുണ്ട്.
ആ, കേരളത്തിൽ വരുന്നുണ്ട്, കർണാടകം അങ്ങനെയുള്ള മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നെല്ലാം വരുന്നുണ്ടല്ലേ?
ആ, അതെ, വരുന്നുണ്ട്. അവിടെ ഫോറിനേഴ്സും ട്രീറ്റ്മെൻറ്റ്സിന് വരാറുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്. അപ്പം അത്രത്തോളം ഇവിടുത്തെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു എന്താ പറയുന്നത് ക്വാളിറ്റി അറിഞ്ഞതുകൊണ്ടാണ് ഇത്രത്തോളം ആളുകൾ വരുന്നത്.
ആ, ട്രഡീഷണൽ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ്.
എന്താ വെച്ചാൽ ഇത് കൂടുതലും ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് ഇതുവരെ ഇവരൊരു പബ്ലിസിറ്റിയോ കാര്യങ്ങളും കൊടുത്തിട്ടില്ല. എല്ലാം ഒരു മൗത്ത് ഇതെന്നുള്ള രീതിയിൽ അല്ലേ? ആളുകൾ ഇപ്പോൾ ഒരാൾ സുഖമാകുന്നു, ആ ആൾ അടുത്ത ആളോട് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്.
അതെ.
ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പം നമ്മളിത് പറഞ്ഞപ്പോൾ ഒരു വീഡിയോ ആക്കിയെന്ന് പറഞ്ഞാൽ ഇത് അറിയാത്ത ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തണം. വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഇത് ആവശ്യമുണ്ട് ഇവിടുത്തെ ഒരു ട്രീറ്റ്മെന്റ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്.
അതെ.
മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എനിക്ക് ഇവിടെ വന്ന റിസൾട്ട് കിട്ടിയാൽ ഞാൻ എനിക്ക് പരിചയമുള്ളവരോട് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് സാധാരണപ്പെട്ട ആൾക്കാർക്ക് സ്ട്രോക്ക് വന്നിട്ടായാലും സോറിയാസിസ് വന്നിട്ടായാലും ഈ ഡിസ്ക് കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അവർക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ വിശദമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തിരക്കി അറിയിക്കുന്നത്. അപ്പം മേഡം, നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഏതൊക്കെ സെക്ഷനുകളാണ് ഇവിടെ ഉള്ളത് നമുക്ക്?
നാച്ചുറോപ്പതി, പിന്നെ ആയുർവേദിക് രണ്ടും.
ആ, ആയുർവേദികമാണുള്ളത്,
ആയുർവേദിക്കിൽ എക്സ്റ്റേണലി ട്രീറ്റ്മെൻറ്റ്സും അല്ലാതെ ഇൻറ്റേർണലി മിനിമലായിട്ട് മെഡിസിൻസ് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ്, അല്ലാതെ ഫുഡിൻ്റെ രീതിയിൽ നല്ല ചേഞ്ചസ്.
മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ഒരു കിട കിടത്തി ചികിത്സ ക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടോ?
റൂം വേണ്ടുന്നവർക്ക് സിംഗിൾ റൂമുണ്ട്,
ആ, എല്ലാം ഉണ്ട്.
സിംഗിൾ റൂമുണ്ട്, ഡീലക്സ് റൂം വേണ്ടവർക്ക് അങ്ങനെയുണ്ട്.
ഡീലക്സ് റൂം വേണ്ടുന്നവർക്ക് ഡീലക്സ് റൂം ഉണ്ട്, വാർഡ് വേണ്ടുന്നവർക്ക് വാർഡ്.
ആ, വാർഡ് ഉണ്ട്. ഏതൊരു രീതിയിലുള്ള ഒരാൾക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ ഇവിടെ ചെയ്യാനുള്ള സൗകര്യമാണ്.
ഇലക്കിഴി, ഞവരക്കിഴി, നാരങ്ങക്കിഴി, അങ്ങനെയുള്ള എല്ലാ ക്ലാസിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ഇവിടെ ചെയ്യാറുണ്ട്.
ആ, അങ്ങനെ എല്ലാ വെറൈറ്റി വെറൈറ്റി എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ആ
അപ്പൊ അത് നമ്മൾ ഓരോ ഡിപ്പെൻഡന്റ് പേഷ്യന്റ് അനുസരിച്ചാണ് ചെയ്യുന്നില്ലേ?
ആ അതെ, കണ്ടീഷൻ അനുസരിച്ച്.
അനുസരിച്ചാണ് നമ്മൾ ഓരോന്നിനോട്ട് പോകുന്നത്.
ആ ആ.
പേഷ്യൻസിന് ആവശ്യമായ ഫുഡ്, പച്ചക്കറികളെല്ലാം തന്നെ ഇവിടെ തന്നെ നമ്മൾ
ആ, നമ്മുടെ തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളാണ് ഇവിടുത്തെ രോഗികൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത് അല്ലേ?
എടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഫുഡ് എല്ലാം വെക്കുന്നത് ഇവിടെ തന്നെ, നമ്മൾ അതിന് പ്രത്യേക ആൾക്കാരെ വെച്ചിരിക്കുക.
ആ, ഇത് ഇത് കൃത്യമായിട്ട് പാചകം ചെയ്യാൻ അറിയാവുന്നവരെ തന്നെ ഇവരാണ് ഇവിടുത്തെ കിച്ചണിലെ കിച്ചണിലെ പാചകങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ.
പാചക കിച്ചണിലെ പാചകത്തിന്റെ കാര്യങ്ങളെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വരുന്ന രോഗികൾക്കെല്ലാം ബൈസ്റ്റാൻഡർക്കും ഇവിടെ തന്നെ ഫുഡ് കൊടുക്കുന്നത്, natural food allowed അല്ല.
ഫുഡ് ആ outside outside food allowed അല്ല, ആണ് കൃഷിയെല്ലാം ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന സാധനങ്ങൾ നമ്മൾ ഇവിടെ തന്നെ പാചകം ചെയ്ത് ഇവിടെ വരുന്ന രോഗികൾക്ക് കൊടുക്കുന്നു.
ആ.
വിഷമില്ലാത്ത ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാം. എന്ത് പറ്റിയതാ? സ്ട്രോക്ക് വന്നതാ?
ஸ்ட்ரோக்கு.
സ്ട്രോക്ക് വന്ന് എത്ര നാൾ മുന്നേ സ്ട്രോക്ക് വന്നേ?
ஸ்ட்ரோக்கு ஒரு ஒன் இயராக இருக்கும்.
ഒരു വർഷത്തിന് മുന്നേ സ്ട്രോക്ക് വന്ന് പല ഹോസ്പിറ്റലുകളിലൊക്കെ ചികിത്സിച്ചു, ഒരു മാറ്റവും ഉണ്ടായില്ല.
ஆமாம். இல்லை.
അപ്പം അവസാനമാണ് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നത്.
ம்.
അപ്പം ഈ ഒരു ഹോസ്പിറ്റലിൽ വരുമ്പോൾ എന്തായിരുന്നു അവസ്ഥ? നടന്നു വരാൻ പറ്റുമായിരുന്നോ?
ஆஹான், பெட்டில் படுத்து தான் கிடப்பேன்.
ആ, നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ம்.
വേറെ ആളെല്ലാം പിടിച്ചിട്ടാണ് വന്നിട്ടിരുന്നേ അല്ലേ?
ஆமாம் ஆமாம், பேச முடியாது.
സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
முடியாது.
ഇല്ല.
ம்.
അപ്പൊ ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷമാണോ ഇതുപോലെ നടക്കാൻ തുടങ്ങിയത്?
ஆ, இப்போ
ഇതുപോലെ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പൊ എത്ര നാളെടുത്ത് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട്?
இருபத்தி ரெண்டு.
വെറും ഇരുപത്തിരണ്ട് ദിവസം.
ஆமாம்.
അപ്പം അന്ന് നടക്കാൻ പറ്റാതെ വന്ന ഈ ഒരു അരുൺ എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ ഇന്ന് നടക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ കൂടെ നടത്തിച്ച് കാണിക്കുക. ഏഹ് ഇങ്ങനെ നടക്കുക അല്ലേ? ഇപ്പം ഞാൻ കൈവിട്ടാലും നടന്നോളത്തില്ലേ?
ம்.
ഏഹ് അപ്പം ഇങ്ങനെ നടന്നു പോകും.
ஆ வந்துடும்.
അന്ന് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇന്ന് സംസാരിക്കാനും പറ്റുന്നുണ്ട്.
ஆமாம்.
ഹാപ്പിയായോ?
ஆயிடுச்சு.
ഏഹ് ഒരു ഇരുപത്തിരണ്ട്, അതായത് ഒരു ചെറുപ്പക്കാരൻ്റെ, അതായത് ഇരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞു വരുമ്പം ഏകദേശം എന്താ പറയുന്നത്, ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുന്നതേ ഉള്ളൂ.
ம்.
ആ ഒരു സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മുടെ ഈ ഒരു അരുൺ എന്ന് പറയുന്ന ഏഹ് നമ്മുടെ ഒരു കൂട്ടുകാരൻ എന്നോടൊരു കാര്യം പറഞ്ഞു.
ഉം. ഉം.
ഒരു വർഷമായിട്ട് സ്ട്രോക്ക് വന്നിട്ട് പല ഹോസ്പിറ്റലിൽ നടന്നിട്ട് അവസാനം പറഞ്ഞു കേട്ട് ഇവിടെ എത്തി.
ഉം. ഉം.
ഏഹ് പക്ഷെ ഇവിടെ വന്ന് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട്, അപ്പോൾ എന്നോട് വന്ന ഒരു കഥ പറഞ്ഞു.
ഉം. ഉം.
ഏഹ് നടക്കാൻ വയ്യാതെ പിടിച്ച് ഏഹ് മൂന്നാല് പേര് പിടിച്ചോണ്ടൊക്കെയാണ് വന്നത്, സംസാരിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
ഇതൊക്കെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ ഈ ഒരു ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ സാറ് എന്ത് മന്ത്രമാണ് ഉപയോഗിച്ചത്?
ഞാനൊരു പാരമ്പര്യ കുടുംബത്തിൽ നിന്ന് ആയുർവേദ കുടുംബത്വമാണ്.
അതെ
രണ്ടാമത് ഒരു നാച്ചുറോപ്പതിസ്റ്റും കൂടാണ്.
അതെ,
അപ്പോൾ ഈ രണ്ട് ചികിത്സയും കൂടെ മിങ്കിൾ ചെയ്ത് മിങ്കിൾ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു.
മിങ്കിൾ ചെയ്ത് ഞാൻ ചോദിക്കുന്ന ആ ഒരു ഒരു സംസാരശേഷി ഇല്ലാന്ന് സംസാരിച്ചെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു മുഖത്ത് സന്തോഷം ഉണ്ടായിരുന്നു.
ഉം.
ഏഹ് അതെങ്ങനെയാ അതിൻ്റെ ഒരു
ഉം. എന്നാൽ അവനോട് നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് സംസാരിക്കാതെ വരുന്നവർക്ക് ഓട്ടിസം ബാധിച്ച കുട്ടികളെ കൊണ്ടുവരും.
ആ കൊണ്ടുവരും. ആ
കൊണ്ടുവരുന്ന കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നാക്കിൽ പുരട്ടുന്ന ഒരു മരുന്നുണ്ട്.
ആ നമ്മൾ അത് ഒരിക്കലും പറയണ്ട പറയണ്ട പറ്റത്തില്ല.
അതെന്ത് മരുന്നാണെന്ന് ഞാൻ എന്ന് ഞാൻ പറഞ്ഞ് പറയാൻ പറ്റത്തില്ല. അതെൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ അമ്മയുടെ അമ്മ പറഞ്ഞു തന്ന മരുന്നാണ്.
ആ മരുന്നാണ്
അപ്പോൾ അത് ഞാൻ പറയാൻ പറ്റില്ല. അതിനി എൻ്റെ അടുത്ത തലമുറ എൻ്റെ മകനെ ഞാൻ കൊടുക്കുള്ളൂ. മകൻ ആയുർവേദത്തിനാണ്.
കൊടുക്കത്തുള്ളൂ. ആ കൊടുക്കത്തുള്ളൂ.
അപ്പോൾ എൻ്റെ മകന് കൊടുക്കും. അപ്പോൾ ആ മരുന്ന് നമ്മൾ കൂട്ട് നാക്കേ പുരട്ടി കൊടുക്കും.
പുരട്ടി അല്ലേ? നാക്കേ പുരട്ടിയായിരുന്നോ?
ம்.
അവിടെയാണ് മാറ്റം വന്നേ. സന്തോഷമായോ?
ஆ சந்தோஷமாக.
ആ അപ്പൊ ആ ഒരു സംസാരശേഷി തിരിച്ചു കൊടുത്ത ഒരു അത്ഭുത ഏ ദൈവം എന്ന് തന്നെ പറയാം അല്ലേ?
അല്ല, എല്ലാ സ്ട്രോക്ക് പേഷ്യൻസിൻ്റെ എല്ലാവർക്കും ഈ മരുന്ന് നാക്കേ പുരട്ടും.
പുരട്ടും.
എല്ലാ പേഷ്യൻസിനും ഈ നാക്ക് ഇത് ഒരു മസ്റ്റാണ്.
ആ
വരുന്ന പേഷ്യൻസിന് നാക്കിൽ ഈ മരുന്ന്, കാരണം അവർക്ക് സംസാരിക്കാൻ പറ്റാത്ത പല രീതിയിലും വരുന്നവരാണ്. അവർക്ക് ഇവർക്ക് ഈ നാക്കിൽ ഈ മരുന്ന് പുരട്ടി കൊടുക്കുക. രാവിലെ ഒരു ജ്യൂസുണ്ട്.
അതെ, ജ്യൂസ് കൊടുക്കും.
രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ അവർക്ക് ഇവരെ ഇവർക്കൊക്കെ അത് കുടിക്കാൻ പാടാണ്.
ആ
പക്ഷേ ഈ ജ്യൂസ് എന്ന് പറയുന്നതും ഞങ്ങളുടെ പാരമ്പര്യ വിധി പ്രകാരം ഉണ്ടാ കൊടുക്കുന്ന അതിനകത്ത് മരുന്നുകൾ, അത് ഇലകളാണ്.
കൊടുക്കുന്നതാ. അപ്പൊ അതൊക്കെ പ്രത്യേക രസക്കൂട്ടുകളും ഇത് അത് അതിവിടെ വന്നാൽ മാത്രമേ കിട്ടൂ.
ആ ആ വേറെ എങ്ങും കൊടുക്കില്ല.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താന്ന് ഡോക്ടറെ, ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് ആർക്കും അറിയത്തില്ല. ഇവിടെ പരസ്യങ്ങളൊന്നും ഇല്ല അല്ലയോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ഇവിടെ വന്ന് ചികിത്സിച്ച് പോകുന്നവർ ആരോടെങ്കിലൊക്കെ പറയുന്നു, അത് കേട്ട് ആൾക്കാർ വരുന്നു, അത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നമുക്ക് പരസ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഈ ഒരു സ്ട്രോക്ക് വന്നിട്ടായാലും സോറിയാസിസ് വന്നിട്ടായാലും ബാക്ക് പ്രോബ്ലം കൊണ്ടൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ നേരിട്ട് വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ഉറപ്പ് തരാം, ഇവിടെ വന്നോ, ഈ ഡോക്ടറുടെ അടുത്ത് നിങ്ങൾ എത്തിയോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതം കിട്ടിയിരിക്കും. അത് ഉറപ്പല്ലേ ഡോക്ടറെ? ഏഹ്
അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഞങ്ങളുടെ ഓരോ വീഡിയോസും നോക്കണം.
ആ ആ കൊടുത്തിട്ടില്ല.
കാരണം ഞങ്ങൾ ആർക്കും ഇത് കൊടുത്തിട്ടില്ല. പക്ഷെ ആ വീഡിയോസിൽ ഈ ഓരോ പേഷ്യൻസിനെയും കൊണ്ടുവരുന്ന രംഗം, തിരിച്ചു പോകുന്ന രംഗം, ഓരോ ദിവസത്തെയും വീഡിയോ ഞങ്ങൾ എടുക്കും.
ആ രംഗം എടുക്കും, നമ്മളിവിടെ സൂക്ഷിച്ചു വെക്കും.
അതിൻ്റെ കാരണം സൂക്ഷിച്ച് വെക്കും. കാരണം അല്ല, അത് സൂക്ഷിച്ച് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ശേഷം നാളെ വരുന്നവർക്ക് അത് പഠിക്കാൻ വേണ്ടി എങ്ങനായിരുന്നു, എന്ത് ചികിത്സയായിരുന്നു ചെയ്തിരുന്നു എന്നുള്ളതും ഓരോരുത്തരുടെയും.
ആ പഠിക്കാൻ വേണ്ടിയിട്ട്
കാരണം പലരും പല രോഗമായിട്ട് വരുന്നവരാണ്.
വരുന്നേ
അപ്പം പല ഇപ്പം നിങ്ങൾ വേറൊരു പേഷ്യൻറ്റിനെ കണ്ടില്ലേ, നടക്കാൻ മുപ്പത് ആ ഇവിടെ വരുമ്പം ബ്ലോക്കായിരുന്നു.
നടക്കാൻ പറ്റും. ബ്ലോക്കായിരുന്നു.
ആ ബ്ലോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്തു, അത് കഴിഞ്ഞ് ചില പേഷ്യൻ്റ് വരുമ്പം കിഡ്നി പേഷ്യൻ്റ് അപ്പുറം കിടക്കുന്ന പേഷ്യൻ്റ്, അതൊക്കെ ഇപ്പോൾ ഓരോ പേഷ്യൻസിന് എന്ത് മരുന്നാണ് കൊടുത്തത്, എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്നുള്ള അത് നിങ്ങൾ പറയുന്ന എന്താ ഇലക്ട്രോണിക് സിസ്റ്റം വഴിയും അല്ലാതെ രേഖാമൂലം ഞങ്ങൾ രേഖപ്പെടുത്തി വെക്കും.
എല്ലാവരുടെ റെക്കോർഡിക്കലും ഇവിടെ ഉണ്ട്. വെച്ചാൽ ഈ ഒരു സാറിൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സോറിയാസിസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വർഷങ്ങൾ കൊണ്ടിട്ടുള്ള ഈ ഒരു സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ആയിക്കോട്ടെ, ഡിസ്ക് കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഈ ഡോക്ടറെ അടുത്ത് എത്തിയാൽ നിങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു തിരിച്ച് നിങ്ങളൊരു പുതു ജീവിതമായിട്ട് പോകുന്നു ഞാൻ ഉറപ്പ് തരുന്നു. അപ്പം ഡോക്ടറെ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാനിതിൽ വെച്ചിരിക്കാൻ, ധൈര്യമായിട്ട് വിളിച്ച് ഇങ്ങോട്ട് പോരെ, അല്ലേ?
ஆ.
ആണ്ട് ഈ ഒരു ചിരിയിലുണ്ടല്ലോ. നമ്മൾ ഇവിടെ വന്നപ്പോഴേ ഒരു അച്ഛനമ്മയും പരിചയപ്പെട്ടു. അമ്മ ഇപ്പൊ ഇവിടെ ചികിത്സയ്ക്ക് വന്നിട്ട് എത്ര നാളായി?
எப்படி எப்படி?
ഇവിടെ
ஒரு மாதம் ஆக போகுது.
இங்கே வந்து ஒரு மாதம்
ഒരു മാസം ആവുന്ന
ஆமாம்,
ஆகுது. ஆமாம்.
ഒരു മാസം ആവുന്നു. ഇപ്പൊ എത്ര നാളായിട്ട് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്?
ம்
വർഷം മുപ്പത് വർഷമായിട്ട് ഉള്ള ഒരു അസുഖമാണ് ഇവിടെ വന്നപ്പം.
ஆமாம்.
ഇപ്പൊ എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
இப்போ
ஒரு மாதம் ஆச்சுது.
ഒരു മാസം.
ஒரு மாதம். ம்
ഒരു മാസം കൊണ്ട് മാറ്റമുണ്ടോ ഇവിടെ വന്നതില്?
மாற்றம் வந்திருக்கு.
ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്തായിരുന്നു സാറിന്റെ അവസ്ഥ?
அவருக்கு பிரச்சனையா?
ആ
அவருக்கு வந்து நிமிர்ந்து நடக்க முடியல. ஒரு சைடாக ஒரு சைடாக தட தடன்னு அப்படி ஓடுவார்.
ഒരു സൈഡിലോട്ട് പോയി പോയിട്ടിരുന്നേ.
அப்படி கீழே விழுற மாதிரி போவார்.
ആ ആ
இப்போ அப்படி இல்லை, சாதாரணமாக அப்படி நடக்கிறாரு, நல்லா நடக்கிறாரு. அதான் சந்தோஷம் எனக்கு.
ஒரு மாதத்துக்கு இடையில அதாவது வந்து நோய் நொடி ரொம்ப அதிகமாக இருந்துச்சு.
ആ ആ
இப்போ அந்த கை நடுக்கங்கள் மட்டும்தான் நிற்கிது, இருக்குது.
ആ ബാക്കിയെല്ലാം ഓക്കെ ആയി,
கை நடு மற்ற எல்லாம் வந்து ஓரளவு ஓகே ஓகே
ஆ
ഓക്കെ ആയി.
ஆயிடுச்சுது.
ഇപ്പൊ ഹാപ്പിയാണോ?
இப்போ ஹாப்பியாக
ஹாப்பி ஹாப்பி.
ഹാപ്പിയാണ്. അതായത് മുപ്പത് വർഷക്കാലത്തോളം ഇവർ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ടിൽ നിന്നാണ് വെറും ഒരു മാസം കൊണ്ട് ഇവിടെ വന്നതിലൊരു മാറ്റം ഉണ്ടായി അല്ലേ?
மாற்றம் உண்டு.
ம்
അതായത് വെറും ഒരു മാസം കൊണ്ട് മുപ്പത് വർഷത്തെ ഇവരുടെ ആ ഒരു ബുദ്ധിമുട്ടാണ് മാറിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അത്ഭുതം പോലെ തോന്നുന്നുണ്ടോ അമ്മ?
அற்புதம் தான், அற்புதம் தான்.
അത്ഭുതം എന്താ തോന്നുന്നു.
ம் சென்னை, ஆமாம், சென்னையில் தான்.
ചെന്നൈയിലാണോ വീട്?
சென்னையில் ட்ரீட்மெண்ட் எடுக்கு.
ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്നു കേട്ടോ. ഒരു മുപ്പത് വർഷം ഇവരുടെ ഒരു ആ ഒരു ബുദ്ധിമുട്ടാണ് ഒരു മാസം കൊണ്ട് ഇവിടെ നിന്ന് മാറിയിരിക്കുന്നത്. അപ്പം ഇതുപോലെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായി ആലങ്കുളത്തുള്ള നാച്ചുറോപ്പതിക് ആൻഡ് ആയുർവേദിക് ഹോസ്പിറ്റലിലോട്ട് പോരെ. വെച്ചാൽ ഇത് നമ്മൾ ഇവിടെ വന്ന് കണ്ടതിൽ ഇവിടുത്തെ ഇവിടെ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഉറപ്പ് വരുന്നത്.
ம்
വെച്ചാൽ നൂറ് ശതമാനം ഉറപ്പാണെന്ന് എടുത്തു പറയാൻ പറ്റും. വെച്ചാൽ ഈ നിൽക്കുന്ന സാറൊക്കെ മുപ്പത് വർഷം അനുഭവിച്ച കഷ്ടപ്പാടാണ് മാറിയത് അല്ലേ സാറേ? അപ്പൊ അതിനപ്പുറത്ത് വേറെ നമുക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരുണ്ടോ? ഇവിടെ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ കൊടുക്കാം. ധൈര്യമായിട്ട് വിളിച്ചു ഇവിടെ എത്തണം. എത്തിപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലേ സാറേ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടിയതാണ് അതിനർത്ഥം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.